നമസ്കാരം. പതിരും കതിരും. കതക് പൊളിച്ചു തിന്നുന്ന അച്ചി എത്ര തൊണ്ട കീറിപ്പാടിയാലും സംഗീതം വരില്ല എന്ന് നാട്ടിൻ പുറത്ത് ഒരു പറച്ചിലുണ്ട്. തൊണ്ട കീറി വിപ്ലവം സംസാരിച്ചിട്ടും ജനങ്ങൾ വെറുത്തുപോയ ചില വനിതാ സഖാക്കളുണ്ട് CPM-ൽ. കാരണഭൂതനോട് കൂടുതൽ അടുക്കുകയും കമ്മ്യൂണിസത്തിൽ നിന്നും അകലുകയും ചെയ്തു എന്നതാണ് അവരുടെ ഒരു ദോഷം. മാർക്സിസം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തിരോഭവിക്കുന്ന ഓർമ്മയായി മാറി സഖാക്കളെ. നേതൃനിരയിലെ ഇട്ടിക്കണ്ണപ്പന്മാർ പറയുന്ന വേദാന്തമാണ് അത്തരക്കാരുടെ പ്രത്യയശാസ്ത്രം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ വരവോടെ കുറേ മിനുക്കുവേഷങ്ങൾ അധികാരത്തിൽ കയറിക്കൂടിയിട്ടുണ്ട്. ജാതകവശാലോ ഭാഗ്യവശാലോ എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പണ്ടില്ലാത്ത ഒന്നായിരുന്നു. എന്നാൽ അങ്ങനെ ഭാഗ്യത്തിൻ്റെ ഒഴിവിൽ കടന്നുകൂടിയ ചിലരാണ് ജില്ലാ കമ്മിറ്റികളിൽ കിടന്ന് മൊരിയുന്നത്. അന്തരിച്ച ജോസഫൈൻ പാർട്ടിക്ക് സ്വന്തമായി പോലീസ് സ്റ്റേഷനും കോടതിയും സ്ഥാപിച്ചതോടെ ഇത്തരക്കാർ അവരുടെ നീതി പാർട്ടി കോടതിയിലൂടെ നടപ്പിലാക്കാൻ തുടങ്ങി. PR വർക്കുകാരുടെ തലോടലിൽ വളർന്നു വന്ന വിപ്ലവത്തിൻ്റെ പൂന്തിങ്കളായി മാറി തിരുവനന്തപുരത്തെ മേയറും നമ്മുടെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ പറയുന്നത് ഏറ്റവും മോശപ്പെട്ട രണ്ട് മന്ത്രിമാർ വീണ ജോർജും ബാലഗോപാലും ആണെന്നാണ്. അവരുടെ പറച്ചിൽ കേട്ടാൽ തോന്നും ബാക്കി വകുപ്പുകളെല്ലാം ഇവിടെ സ്വർഗമുണ്ടാക്കിയെന്ന്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് വീണ ജോർജിനെ അത്ര പിടിച്ചിട്ടില്ലെങ്കിലും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തോളിലെടുത്ത് ലാളിക്കുകയാണ് വീണ ജോർജിനെ. ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി വീണയുടെ ഭർത്താവിൻ്റെ വസ്തു പൊന്നുപോലെയാണ് സംരക്ഷിച്ചു വരുന്നത്. വീണയ്ക്കെതിരെ ആദ്യമായി പ്രതികരിച്ച KK ശ്രീധരൻ്റെ വായ ഒറ്റ രാത്രി കൊണ്ട് പാർട്ടി ടാറൊഴിച്ച് അടച്ചു കളഞ്ഞു. വന്നു കയറിയ കമ്മ്യൂണിസ്റ്റിനെ ഇത്ര ഭംഗിയായി ലാളിക്കുന്ന ഏത് ജില്ലാ കമ്മിറ്റിയുണ്ട് കേരളത്തിൽ വേറെ? ക്നാനായക്കാരുടെ വോട്ട് വാങ്ങി കാലാകാലം കമ്മ്യൂണിസത്തെ റാന്നിയിൽ താങ്ങി നിർത്തിയ പാവം രാജു ഏബ്രഹാമിനെ തഴഞ്ഞു കളഞ്ഞാലും വീണ ജോർജിനെ പാർട്ടി കൈവെള്ളയിൽ കൊണ്ടു നടക്കും. ആരോഗ്യവകുപ്പിൻ്റെ മൂക്കിൽ പഞ്ഞി വെക്കാറായിട്ടും പാർട്ടി വീണ ജോർജിനെ ഇതുവരെ വിമർശിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ ചിലപ്പോൾ മനോവീര്യം തകർന്നു പോയാലോ? ആശുപത്രിയിലെ അത്യാഹിത വിഭാഗങ്ങൾ സിനിമാ ഷൂട്ടിങ്ങിന് കൊടുത്താണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പാരസെറ്റമോളും പഞ്ഞിയും ബാൻഡേഡുമൊക്കെ വാങ്ങുന്നത്. ഇതുപോലൊരു നല്ല കാലം ഇനി എന്നു വരാനാണ്? പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ എന്ന കണക്കിന് പാർട്ടി കൊഞ്ചിച്ച് വളർത്തിയ മറ്റൊരു പൈങ്കിളിയാണ് മേയർ arya rajendran. അംഗൻവാടിയിൽ നിന്നിറങ്ങിയപ്പോഴേ തന്നെ മേയറാക്കിയ പാർട്ടിയോട് അത്രമേൽ കടപ്പാടുണ്ട് ഈ മേയറൂട്ടിക്ക്. ആനാവൂർ നാഗപ്പൻ സഖാവാണ് മാർഗദർശി.
തിരുവനന്തപുരം നഗരത്തിലെ വികസന മുരടിപ്പിനെ പറ്റി കടകംപള്ളി സുരേന്ദ്രൻ ഒന്ന് വിമർശിച്ചതേ ഉള്ളൂ, ഉടനടി മറുപടി കൊടുത്തു റിയാസ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇപ്പോൾ വിലപിക്കുന്നത് ആര്യയുടെയും ഭർത്താവിൻ്റെയും റോഡ് ഷോ പാർട്ടിക്ക് കളങ്കമായി എന്നാണ്. ആ കളങ്കം ചന്ദനം പോലെ എടുത്ത് അണിയുകയായിരുന്നു സൈബർ സഖാക്കളും കുറെ പൂക്കാസ സഖാത്തികളും മറ്റും. സ്വന്തം ഭർത്താവിൻ്റെ മന്ത്രിമോഹം വരെ തെറിപ്പിച്ച പ്രകടനമായിരുന്നു ആര്യയുടേതെങ്കിൽ ഭാര്യ മന്ത്രിയായതിൻ്റെ ബലത്തിൽ നാട്ടിൽ വല്ലാതെ ഷോ നടത്തുകയാണ് വീണമന്ത്രിയുടെ ഭർത്താവ് എന്നാണ് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭർത്താവേ കർമ്മം ക്രിയ എന്ന് പറയാൻ തോന്നും ഈ വനിതകളോട്. ഭർത്താവിൻ്റെ ബലത്തിൽ വർഗീയ കാർഡ് വരെ പ്രചരിപ്പിച്ച കോഴിക്കോട്ടെ KK ലതികയാണ് ജനത്തെ വെറുപ്പിച്ച മറ്റൊരു ധീര വിപ്ലവ വനിത. PR വർക്കുകാരെല്ലാം കൂടി പൊക്കി തട്ടിന്മേൽ കയറ്റിയിട്ടും പാവമായ ശൈലജ ടീച്ചറിനെ ജനം തഴഞ്ഞു കളഞ്ഞു. ഇവരുടെയൊക്കെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോൾ പാർട്ടി എല്ലാം തിരിച്ചറിയുകയാണത്രേ. അതോടെ അവർ മേറൂട്ടിയെ ഒക്കത്തു നിന്നും താഴെ ഇറക്കി, വീണാ ജോർജിനെ പല്ലക്കിൽ നിന്നും വലിച്ചിറക്കി. പൊതുവിടങ്ങളിലും ചാനൽ മൈക്കുകൾക്ക് മുമ്പിലും എങ്ങനെ പെരുമാറണമെന്നും നിയമസഭയിലും നഗരസഭയിലും പ്രതിപക്ഷ ബഹുമാനത്തോടെ എങ്ങനെ സംസാരിക്കണമെന്നും ഒട്ടും അറിയാതെ പോയവരാണ് വീണ ജോർജും ആര്യ രാജേന്ദ്രനും. രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ വല്ലാത്തൊരു കുറവാണത്. കുറെ ചെറുപ്പക്കാർ അധികാരസ്ഥാനങ്ങളിൽ വരുമ്പോൾ നാട്ടിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന പാർട്ടിയുടെ ധാരണ എത്ര അപക്വമായിരുന്നു എന്ന് തെളിയിക്കുകയാണ് വീണ ജോർജും ആര്യ രാജേന്ദ്രനുമൊക്കെ. മന്ത്രി ആയിരുന്നില്ലെങ്കിൽ വീണ ജോർജും മീഡിയ വണ്ണിലോ മരമുറി ചാനലിലോ വന്നിരുന്ന് ഇടതുപക്ഷ സേവ ചെയ്യേണ്ട ഒരാളായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ മൊത്തത്തിലൊരു ചളിപ്പും ഉളുപ്പുമുണ്ട് ഈ രണ്ടു പേർക്കും. ആറന്മുള മണ്ഡലത്തിൽ നിന്നും ഇടതിൻ്റെ 14,000 വോട്ടുകളാണ് പമ്പാ നദിയിലൂടെ ഒഴുകിപ്പോയത്. ഇക്കാര്യം ഓർക്കുമ്പോഴെങ്കിലും വീണയ്ക്ക് തിരിച്ചറിവ് ഉണ്ടാകേണ്ടതാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഇത്തരം മുഖങ്ങളും വല്ലാതെ തെളിഞ്ഞു വരുന്നുണ്ട്.